ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പ്ലേ ഓഫ് ബെർത്തിന് വേണ്ടിയുള്ള പോരാട്ടം കൂടുതൽ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ടൂർണമെന്റിലെ 10 ടീമുകളിൽ 2 ടീമുകൾ പുറത്തായി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് 8 ടീമുകളാണ്. ഇവരിൽ നിന്നും 4 ടീമുകൾ മാത്രമാണ് പ്ലേ ഓഫിലുണ്ടാവുക. 5 തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസ് ആണ് ആദ്യം പ്ലേ ഓഫ് കാണാതെ പുറത്തായത്. അതിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം പഞ്ചാബ് കിങ്സിന്റെയും വഴിയടഞ്ഞത്. ഇനി IPL-ൽ ബാക്കിയുള്ളത് വെറും 12 മത്സരങ്ങൾ മാത്രമാണ്. ഇവയുടെ ഫലങ്ങളായിരിക്കും പ്ലേ ഓഫിലെ ടീമുകളെ തീരുമാനിക്കുക. ഇനിയുള്ള ഓരോ മത്സരം കഴിയുന്തോറും ടോപ്പ് 4-ലെ ടീമുകളിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ഓരോ ടീമുകളുടെയും പ്ലേ ഓഫ് സാധ്യതകൾ എങ്ങനെയെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. പ്ലേ ഓഫിലേക്ക് ഡ്രൈവിംഗ് സീറ്റിലുള്ള 2 ടീമുകൾ ഇപ്പോഴും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും രാജസ്ഥാൻ റോയൽസുമാണ്. ഇവർ പ്ലേ ഓഫിലെത്തിയില്ലെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ അത്ഭുതം. പ്ലേ ഓഫിലേക്ക് ഒരൊറ്റ ചുവട് മാത്രം അകലെയാണ് ഈ 2 ടീമുകളും. 16 പോയിന്റ് വീതം നേടി KKRും റോയൽസും ആദ്യ 2 സ്ഥാനങ്ങൾ ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. 3 മത്സരങ്ങൾ വീതമാണ് ഇനി ഇരുവർക്കും ബാക്കിയുള്ളത്. KKRന്റെ ഇനിയുള്ള മത്സരങ്ങൾ Mumbai Indians, Gujarat Titans, Rajasthan Royals എന്നിവർക്കെതിരായിട്ടാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ ജയിക്കാൻ കഴിഞ്ഞാൽ KKRന് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ കഴിയും. മൂന്നിലും തോറ്റാൽ മറ്റു മത്സരഫലങ്ങൾക്കായി കാത്തിരിക്കേണ്ടി വരും. റോയൽസിന്റെ ഇനിയുള്ള മത്സരങ്ങൾ നിലവിലെ ചാമ്പ്യന്മാരായ Chennai Super Kings, Punjab Kings, KKR എന്നിവരുമായിട്ടാണ്. ഇവയിലൊന്നിൽ ജയിച്ചാൽ റോയൽസിനും പ്ലേ ഓഫിലേക്ക് കടക്കാൻ കഴിയും. പോയിന്റ് പട്ടികയിൽ 3 മുതൽ 8 വരെ സ്ഥാനങ്ങളിലുള്ള ടീമുകൾ Sunrisers Hyderabad, Chennai Super Kings, Delhi Capitals, Lucknow Super Giants, RCB എന്നിവരാണ്. അവസാന സ്ഥാനത്താണെങ്കിലും ഗുജറാത്ത് ടൈറ്റൻസിന് ഇനിയും പ്രതീക്ഷകൾ അവസാനിച്ചിട്ടില്ല. SRHന് 14 പോയിന്റ് ഉണ്ടെങ്കിൽ CSK, DC, LSG എന്നിവർക്ക് 12 പോയിന്റ് വീതമാണുള്ളത്. RCBക്ക് 10ഉം GTക്ക് 8ഉം പോയിന്റുണ്ട്. ഇവരിൽ SRHന് അടുത്ത 2 കളിയും ജയിച്ചാൽ പ്ലേ ഓഫിൽ സ്ഥാനം ഉറപ്പാണ്. GT, Punjab എന്നിവരുമായിട്ടാണ് ഇനി SRHന്റെ മത്സരങ്ങൾ. എന്നാൽ ഒന്നിൽ തോൽക്കുകയാണെങ്കിൽ മറ്റു ടീമുകളുടെ ഫലത്തെ ആശ്രയിച്ചാകും പ്ലേ ഓഫ് സാധ്യതകൾ. CSKയുടെ കാര്യമെടുത്താൽ അവർക്കിനി 3 മത്സരങ്ങൾ ശേഷിക്കുന്നുണ്ട്. ഇവയെല്ലാം ജയിച്ചാൽ പ്ലേ ഓഫിൽ സ്ഥാനം ഉറപ്പാണ്. എന്നാൽ ഒന്നിൽ തോറ്റാൽ ശേഷിച്ച 2 കളികളും വലിയ മാർജിനിൽ തന്നെ ചെന്നൈക്ക് ജയിക്കണം. കൂടാതെ മറ്റു മത്സരങ്ങളുടെ ഫലവും ചെന്നൈക്ക് നിർണായകമായി മാറും. DCക്കും LSGക്കും ഇനി 2 കളികൾ വീതമേ ശേഷിക്കുന്നുള്ളൂ. 12 പോയിന്റ് വീതമാണ് ഇരുവരുടെയും അക്കൗണ്ടിലുള്ളത്. ശേഷിച്ച 2 മത്സരവും ഇരുവർക്കും ഒരുപോലെ നിർണായകവുമാണ്. ഇവ ജയിച്ചാൽ മാത്രമേ ഇരു ടീമിനും പ്ലേ ഓഫ് സാധ്യതകൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. 12-ന് RCB, 14-ന് LSG എന്നിവരുമായിട്ടാണ് DCയുടെ മത്സരങ്ങൾ. LSGക്കാകട്ടെ 14-ന് DCയുമായിട്ടും 17-ന് മുംബൈയുമായിട്ടും ഏറ്റുമുട്ടും. എന്നാൽ RCBയുടെ സാധ്യതകൾ ഇപ്പോഴും തുലാസിൽ തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ അനുകൂലമായാൽ മാത്രമേ RCB play ഓഫിലെത്തൂ. 2 മത്സരങ്ങൾ ശേഷിക്കെ 10 പോയിന്റാണ് RCBക്കുള്ളത്. എന്ത് വില കൊടുത്തും ഇവ രണ്ടും മികച്ച മാർജിനിൽ വിജയിക്കുക എന്നതാണ് RCB ആദ്യം ചെയ്യേണ്ടത്. 12-ന് DC, 18-ന് CSK എന്നിവരുമായിട്ടാണ് RCBയുടെ ഇനിയുള്ള മത്സരങ്ങൾ.
കൂടാതെ CSK ശേഷിച്ച രണ്ട് കളിയും തോൽക്കണം. മുംബൈയോട് LSG പരാജയപ്പെടണം. മാത്രമല്ല, KKRോ SRHോ GTയെ തോൽപ്പിക്കണം. അല്ലെങ്കിൽ GTയുടെ വിജയ മാർജിൻ ചെറുതായിരിക്കണം. ഇവയെല്ലാം സംഭവിക്കുകയാണെങ്കിൽ RCB play ഓഫിലേക്ക് കുതിക്കും. ഇനി ഗുജറാത്ത് ടൈറ്റൻസിന്റെ കാര്യമെടുത്താൽ ടീം പുറത്താകലിന്റെ വക്കിലാണ്. മൂന്ന് മത്സരങ്ങൾ ബാക്കി നിൽക്കെ 8 പോയിന്റ് മാത്രമാണ് ഗുജറാത്തിനുള്ളത്. ശേഷിച്ച എല്ലാ മത്സരങ്ങളും ജയിക്കുകയാണ് GT ആദ്യം ചെയ്യേണ്ടത്. കൂടാതെ മറ്റു മത്സരഫലങ്ങൾ അനുകൂലമാവുകയും വേണം. ഇന്ന് CSK, 13-ന് KKR, 16-ന് SRH എന്നിവരുമായിട്ടാണ് GTയുടെ ഇനിയുള്ള മത്സരങ്ങൾ.